1 പത്രോസ് 3:12 വാക്യം. കർത്താവിൻ്റെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ പ്രാർത്ഥനയ്ക്കും തുറന്നിരിക്കുന്നു. എന്നാൽ കർത്താവിൻ്റെ മുഖം ദുഷ്പ്രവൃത്തിക്കാർക്ക് പ്രതികൂലമായിരിക്കുന്നു. ബഹുവിധ പീഡകളിലൂടെ കടന്നുപോകുന്ന ക്രൈസ്തവരെ ധൈര്യപ്പെടുത്താൻ ചില വാക്യങ്ങൾ അപ്പോസ്തലനായ പത്രോസ് ഇവിടെ കുറിച്ചിരിക്കുന്നു. ആദ്യ നൂറ്റാണ്ടിൽ എല്ലായിടത്തും ക്രിസ്ത്യാനികൾ ന്യൂനപക്ഷമായിരുന്നു. ക്രിസ്തുവിൻ്റെ ക്ഷമയും സൗമ്യതയും മാതൃകയാക്കിയിരുന്നതിനാൽ തങ്ങളെ ഉപദ്രവിക്കുന്നവരോട് പ്രതികാരം ചെയ്യാൻ അവർ പോയിരുന്നില്ല. പിൽക്കാലത്ത് ലോകത്തിൻ്റെ ഭൂരിഭാഗം രാജ്യങ്ങളിലും ക്രിസ്ത്യാനികൾ ചിലയിടത്തെങ്കിലും തങ്ങളെ ആക്രമിക്കുന്നവരോട് സംഘം ചേർന്ന് പ്രത്യാക്രമണം നടത്തിയത് ക്രൈസ്തവ ചരിത്രത്തിലെ കറുത്ത അധ്യായങ്ങളാണ്. കുരിശുയുദ്ധങ്ങൾ പോലുള്ളവ അഭിമാനമല്ല, അപമാനവും പരാജയവുമാണ് സമ്മാനിച്ചത്. എന്നാൽ എവിടെയെല്ലാം തിരിച്ചടിക്കാതെ ക്ഷമിക്കുകയും ഉപദ്രവിച്ചവർക്കായി പ്രാർത്ഥിക്കുകയും അവരെ സ്നേഹിക്കുകയും ചെയ്തിട്ടുണ്ടോ അവിടെയെല്ലാം ദൈവസഭ വളരുകയാണ് ചെയ്തത്. നാം ദൈവവചനം അനുസരിക്കുകയും ദൈവഹിതം അനുഷ്ഠിക്കുകയും ചെയ്യുമ്പോൾ നീതിമാനായ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. തൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നെങ്കിൽ വാസ്തവമായി അവർ തൻ്റെ ശിഷ്യരായിരിക്കുമെന്ന് യേശു പഠിപ്പിച്ചു. ആ വചനത്തിൽ നിലനിൽക്കുന്നവരുടെ നിലവിളിക്ക് ദൈവം തൻ്റെ ചെവി തുറന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ പദ്ധതികൾ നമ്മുടെ ചിന്തകളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കാം. താമസമെന്ന് നാം കരുതുന്നത് പലതും ദൈവം തൻ്റെ പദ്ധതിക്കനുസരിച്ച് തൻ്റെ സമയത്ത് പ്രവർത്തിക്കും. അതുപോലെയാണ് ദുഷ്പ്രവർത്തിക്കാരോടുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തിയും. അവർക്ക് അനുതപിക്കാനും മാനസാന്തരപ്പെടാനും ദൈവം സമയം നൽകും. എന്നാൽ അത് മനസ്സിലാക്കാതെ ദൈവത്തെ വീണ്ടും കോപിപ്പിച്ചാൽ നീക്കുപോക്കില്ലാത്ത ന്യായവിധിയും അവിടുന്ന് അയക്കും. പ്രതികാരം ദൈവത്തിൻ്റേതാണെന്ന് വചനം പഠിപ്പിക്കുന്നു. ആകയാൽ നാം തിന്മ ചെയ്യുന്നവരോട് ദോഷം കൊണ്ട് പകരം ചെയ്യരുത്. നമ്മുടെ സങ്കടങ്ങൾ ദൈവത്തോട് അറിയിക്കുക. അവിടുന്ന് നമ്മെ ആശ്വസിപ്പിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.